ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden. ഇതിപ്പോൾ നമ്മൾ ഒരു പാർക്കിൽ പോകുന്നൊരു വീഡിയോ ആണ് അജ്മാനിൽ. അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇത് ഇത് നോമ്പിന് ഞാനിട്ട വീഡിയോ, എടുത്ത വീഡിയോ ആണേ. നോമ്പ് തീരാൻ നേരത്ത്, നോമ്പ് തുറന്ന് നിസ്കാരം എല്ലാം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ വന്നത് കേട്ടോ. രാത്രി നല്ല രാത്രി ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഇവിടെ ഈ പാർക്കിൽ പോകാമെന്ന് പറഞ്ഞ് മോൻ പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കിട്ടോ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, നല്ല വൃത്തിയുണ്ട്.
ഹായ്, എന്തൊരു ഭംഗിയാണ്.
ഇപ്പം ഈ ഈ പാർക്കിലേക്ക് കടന്നപാട് തന്നെ കണ്ടില്ലേ, നല്ലൊരു എന്തോ ഒരു പെട്ടെന്നൊരു നല്ലൊരു ഒരു ഒരു കിളീൻ്റെ സൗണ്ട്. അപ്പോൾ കിളീനെ ഒന്ന് കാണണമെന്ന് തന്നെയായി കേട്ടോ എനിക്ക്. കാണുമായിരിക്കും വിചാരിക്കും. കിളി ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. ഇവിടെയുള്ളൊരു ബേഡ്സാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തൊരു വൃത്തിയാണ്, നല്ല വൃത്തിയുണ്ട് നടക്കാനൊക്കെ. ഇതൊക്കെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് നല്ല ഒരു രീതിക്ക് തന്നെ കേട്ടോ. ഇത് കുട്ടികൾക്ക് പൈസ കൊടുത്ത് കയറുന്ന ഒരു കളിക്കുന്നൊരു വണ്ടികളൊക്കെ കേട്ടോ. ഇതിൽ കയറി യാത്ര ചെയ്യുക. ഇത് കുറേ നടക്കാനുണ്ട്. കുറച്ചൊക്കെ നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോവാണ്. എത്രത്തോളം പോകുമെന്ന് അറിയില്ല. കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്, നോമ്പ് തുറന്ന ക്ഷീണമൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെ നടക്കുമ്പോൾ അത്ര ക്ഷീണമൊന്നും അറിയില്ലല്ലോ. ഇതിൽ കൂടെ ഈ പാർക്കിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ലൊരു കാഴ്ച. ഇവിടെയുള്ളൊരു നല്ലൊരു പൂഴിമണ്ണും. പകൽ വരികയാണെങ്കിൽ കുറച്ച് വൈകുന്നേരമൊക്കെ ആയിട്ട് വരണം, അല്ല നല്ല ചൂട് ചൂടായിരിക്കും ഇവിടെ. ഇതിൻ്റെ ഉള്ളിലൊക്കെ മരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള മരങ്ങളൊക്കെ.
ഇത് നമ്മുടെ നാട്ടിലുള്ള ഇതല്ല.
ഞാൻ ഓളെ കിട്ടുമോ വിചാരിച്ചു ഓളോട് പറഞ്ഞു.
ഇപ്പോൾ ഇതാ അവിടേക്ക് ഇങ്ങനെ ഇസമോളിങ്ങനെ ഓടി ഓടി കളിക്കുകയാണ്. അങ്ങോട്ടും ഓടുക അങ്ങോട്ടും ഓടുക എന്തൊക്കെയോ പറയുന്നുണ്ട്. അവിടേക്ക് നല്ല വെളിച്ചം കാണുന്നുണ്ട്, കണ്ടില്ലേ? അവിടേക്ക് പാർക്കിൽ നല്ല കളിക്കാനൊക്കെ ഉള്ള കുട്ടിയെ കളിക്കാനും ഒക്കെ ഉള്ള ഓരോന്നുണ്ട്, പോയൊക്കെ. ഇവിടെ വേറെ മരങ്ങൾ കണ്ടോ, ഒരു അവിടുന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരിക്കാനുള്ള സീറ്റുകളൊക്കെ ഉണ്ട്.
ഇവിടെ വന്നിരിക്കലാണ്.
ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി നോക്ക്, ചവിട്ടാൻ തന്നെ നല്ല സുഖമുണ്ട് ഈ മണ്ണിലേക്ക്. കണ്ട ഇവിടെ ഈ എക്സസൈസ് ചെയ്യാൻ പറ്റിയ ഓരോ ഫിറ്റിങ്സ് ഉണ്ട് ഇവിടെയൊക്കെ. ഒരു ഊഞ്ഞാലുണ്ട് അവിടെ, ഒരു റൗണ്ടായിട്ടുള്ള കിടന്ന് ആടാൻ പറ്റുന്നത്, കിടന്നിട്ട് ആടാൻ പറ്റിയ ഊഞ്ഞാൽ.
ഇസ ഇവിടെ എന്തൊക്കെ പോയി കളിക്കുക. മോളടുത്തൊരു മണ്ണിന്റെ സാധനം ഉണ്ടായിരുന്നു.
ഇതൊക്കെ അവിടുത്തെ മക്കൾ ഈ വണ്ടിയിൽ പോണത് പൈസ കൊടുത്തിട്ട് കയറണം, ഇതിനൊക്കെ ചാർജ് ഉണ്ട്. സൈക്കിൾ എടുക്കുക, എല്ലാം ഉണ്ട് അവിടെ, ഒക്കെ ഏത് വേണേൽ എടുക്കുക. ഇതൊക്കെ എക്സസൈസിൻ്റെ ചെയ്യാനുള്ളത്, നടക്കാനുള്ളതുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് ഊഞ്ഞാലാണ്,
ഈ ഊഞ്ഞാലെല്ലാം നാടി നോക്കണം.
ഇതിലിങ്ങനെ കിടന്നാടാം, മേലോട്ട് നോക്കിയിട്ടിങ്ങനെ ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ കിടന്നാടുക.
ഇത് ഇത് ഒരു ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ മേലെ കണ്ടില്ലേ, ഇത് പിടിച്ചിട്ടിങ്ങനെ താഴോട്ടിങ്ങനെ താഴോട്ടും മേലോട്ടും ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്.
എക്സസൈസ്.
ഇത് ഇങ്ങനെ ഇതിൽ കയറിയിട്ട് ഇങ്ങനെ നടക്കുക, നമ്മളിങ്ങനെ നടക്കുക. രണ്ട് സീറ്റുമ്മേൽ കാല് വെച്ചിട്ട് കണ്ടില്ലേ, താഴെ അവിടെ കാല് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങനെ നടക്കുക.
ഊട്ടിക്ക് പോയതല്ലേ?
ഇത് കണ്ടോ, ഇതിങ്ങനെ ഈ സീറ്റിലിരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പുഷ് ചെയ്താൽ ഇങ്ങനെ നമ്മൾ ബാക്കോട്ടും ബാക്കോട്ടും മുമ്പോട്ടും ഇങ്ങനെ പോയി പോയി കളിക്കും. ഇതൊക്കെ കുട്ടികൾക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ കളിക്കാനുള്ളതാണ്. ഇതാ ഈ കിളികളിതാ, ഞാൻ ആദ്യം പറഞ്ഞ ആ കിളികളെ നമ്മൾ കണ്ടതാ, കണ്ടില്ലേ? ഇവിടെ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. ഒരു വെള്ള നിറത്തിലുള്ള നല്ല രസമുള്ളൊരു കിളികൾ കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടോ, അങ്ങനെ ഈന്തപ്പനകളെ കൊണ്ട് നല്ലൊരു ഗാർഡൻ ആക്കിയിട്ടുണ്ട്.
Mana? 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 വേച്ച് വെച്ചോണ്ടാ. അതെ. Stand. അവ ഓഫായി പോയി. ഓഫായി.
ഇത്
ഇതിലെങ്ങനെ പോകുന്നത് വെച്ചാല് ഇതിൽ പിടിക്കും, അതിലേക്ക് പിടിക്കണം കേട്ടോ. ആ രണ്ട് കൈ കൊണ്ട് പിടിച്ച് തൂങ്ങും, തൂങ്ങ് തൂങ്ങ്, രണ്ട് കൈ രണ്ട് കൈ. ആ എന്നിട്ട് അതിലേക്ക് ഒരു കൈ
ഇത് ഇവിടെ നമ്മൾ ഈസനെ കെട്ടിക്കാൻ കേട്ടോ.
നടന്നോക്ക്, നടന്നോക്ക്, നടന്നോക്ക്.
വീണു.
മേലെ പിടുത്തതാ, ഇതിനെ പിടിക്ക, കയറ് പിടിക്ക, മേലുള്ള കയറ് പിടിക്ക.
നല്ല കാര്യം കിട്ടു.
ബാലൻസ് ചെയ്ത് നടന്നോക്ക്.
അതൊക്കെ കൂടെ ഇതുകൂടെ കയറ്റി അത് ഞാൻ
എത്തൂല എത്തൂല.
കയറി പിടിച്ച് നോക്ക്, എത്തൂലത്.
ഇജ്ജ് നടന്നോക്ക്, ഒറ്റക്ക് നടന്നോക്ക്. വികൂല, വികാതെ നടന്നോക്ക്.
വീണു.
ഇല്ല ഇല്ല, അവള് വികൂല.
ആല വന്നേ.
വീണോ?
അതല്ലേ പറഞ്ഞേ.
അയ്യോ, ഇത് കണ്ടു, ഇത് കണ്ടു. അയ്യോ.
നിലത്ത് കിടക്കല്ലേ. അപ്പുറം അവിടെ പോവാ, അവിടെ പോവാ, അപ്പുറം മോളെ, അപ്പുറം പോവാ, അവിടെ പോ, അവിടെ പോ,
You go there. You go there.
അവിടെ പോ, അവിടെ പോ,
ഇവിടെ
അപ്പുറത്ത് പോ. കിടക്ക് കിടക്ക്, അല്ലോ
ഇങ്ങനെ പിടിച്ച് അമ്മേ ഇവിടെ വീണു.
ഇവിടെ പിടിച്ച് പിടിച്ച് നിക്കേ, നിക്ക്. ഇനി ഇങ്ങോട്ട് കയറ് പിടിച്ച്, ഇത് ചുറ്റും ഇങ്ങനെ ഉണ്ട് കേട്ടോ.
കയറ് പിടിച്ച് കേറ്.
പല ഇങ്ങനെ ഒരു റൗണ്ട് പൂർത്തിയാക്കുക എന്നുള്ളൊരു ഇത്
കയറുമ്മ കൂടെ കേറ്.
അപ്പുറത്ത് പോയി.
ഇതാണ് ഇതിൻ്റെത്.
ഏ ഇത് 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 ഇങ്ങോട്ട് വാ, ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്. ദാ ആട് ആട്, ഇങ്ങോട്ട് നോക്ക്, വരില്ലേ, ചിരി ഇരിക്കി. ആയ്, ഞാൻ അപ്പുറം പോ, ഞാൻ അപ്പുറത്ത് പോ,
എങ്ങനെ?
അവിടെ.
അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഊഞ്ഞാല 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 ഊഞ്ഞാല.
Okay, bye.